ടിഷ്യൂ കൾച്ചർ റോബസ്റ്റായാണ്. ഏ ഈ വാഴയുടെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ നമുക്ക് മുട്ട് കൊടുക്കണ്ട, നല്ല കരുത്തുമുണ്ട്, പഴവും നല്ല ടേസ്റ്റാണ്. ഏ ഇവിടുത്തെ വില ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കിലോ വെയിറ്റ് വരും.
നാൽപ്പത് കിലോ വരും അല്ലേ?
നാൽപ്പത് കിലോ വെയിറ്റ് നാൽപ്പത് കിലോ എടുത്ത് കിട്ടും. അതിന് ഇപ്പോൾ ഒമ്പത് പന്ത്രണ്ട് പടല വരെ ഇത് വരും. ഇഷ്ടം പോലെ വിത്തുമുണ്ട്.
ഇതിൻ്റെ വിത്ത് കൊടുക്കാനുണ്ടോ?
ആ ഇതിൻ്റെ ഇഷ്ടം പോലെ. പക്ഷേ വിത്തല്ല, നമ്മുടെ ടിഷ്യൂ കൾച്ചർ തൈ വെക്കുകയാണ് ഏറ്റവും ബെറ്റർ.
ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
കാരണം എന്നാ
പക്ഷെ ഇതിന് ഉതം കൊടുക്കണ്ടായില്ലേ? ഇത്രയും കട്ടിയുണ്ടല്ലേ ഈ ഇത് തടയ്ക്ക്?
ആ വാഴയ്ക്ക് നല്ല കട്ടിയുണ്ട്, അതുകൊണ്ട് മറ്റ് ഇതൊന്നുമില്ല.
ആ, എന്നാലും കൊടുക്കണ്ടേ?
ഏ ആ ഇത് കാ മൂക്കാറാകുമ്പോഴത്തേനും മതി.
എന്നാലും കൊടുക്കണ്ടേ? ആ,
അതായത് നൂറ്റി ഇരുപത് ദിവസം വേണം, മൂന്ന് മാസം മിച്ചമെടുക്കും. ഇത് ഇതിപ്പോൾ നമ്മൾ ടിഷ്യൂ വെച്ചിരിക്കുക. ഇത്
ഇതൊക്കെ ഏതാ?
ഇത് ടിഷ്യൂ കൾച്ചറാണ്. ഇത് ഇത് ഏത്തയാ.
ടിഷ്യൂ കൾച്ചറാ. വലുതാവുമോ അതോ ഇത്ര
ഒരു വലിയ ഇതായിട്ട് വരും. നമുക്കൊരു തൈ, ചെറിയ തൈ കിട്ടിയിരിക്കുന്നതാണ്. ഇപ്പോൾ ഒരു മാസം രണ്ട് മാസത്തോളം ആയുള്ളൂ.
പന്നി ആക്രമിക്കാതിരിക്കാനാണ് ഇത് വെച്ചേക്കുന്നത്?
ആ ആ പന്നി പന്നിയുടെ ശല്യത്തിൽ നിന്ന് അല്ല, ഇത് നേരം വെളുക്കുമ്പോൾ വാഴയും കാണില്ല.
പക്ഷെ വെച്ചത് നല്ല ഉപകാരമില്ലേ ഇത്?
ആ അതെ അതെ, ഇത് വളരെ പ്രയോജനമാണ്.
ആ,
ഈ ഒരു മെത്തേഡ് ഇവിടെ ഉപയോഗിച്ചില്ലെങ്കിൽ ഇവിടെ ഈ ഹൈറേഞ്ചിൽ ഒരു ഒരു ഇതും കിട്ടില്ലാത്ത അവസ്ഥയെത്തി. ഇത് ഇത് ഇവൻ ഇതിനിട്ട് വന്നൊരു തട്ടൊക്കെ തട്ടുള്ളൂ, അതായത് ഉപദ്രവിക്കല.
മറിച്ചിടത്തില്ല, മറിച്ചിടത്തില്ല.
ഏ മറിച്ചില്ല, കുറ്റിക്കാലടിച്ച് ഇത് കെട്ടി വെക്കണം, ബലം കൊടുക്കണം നമ്മളെ.
ഓ,
ഇത്
ഇത് ആറ് ഓഗസ്റ്റ് അല്ലേ?
അത് റോസ് തന്നെയാണ്. ഇത് ഓസ്ട്രേലിയൻ കപ്പയാണ്.
അതിൻ്റെ പ്രത്യേകത എന്തോ?
നമ്മുടെ നാട്ടിലെ ഏത്തക്കപ്പയുടെ ഷേപ്പാണ്.
ആ.
നല്ല ഇതാണ്, നല്ല മഞ്ഞ കളറും നല്ല നല്ല ടേസ്റ്റുണ്ട്.